Thomas you the time. Joseph you the time.
കഴിഞ്ഞു.
ഹലോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ?
ആ.
അപ്പോൾ എന്നൊന്ന് പരിചയപ്പെടുത്തട്ടെ. എന്റെ പേര് ഫാദർ തെരിയൻ തെരിയൻ ഞാളിയത്ത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കേട്ടോ മതി കേട്ടോ, ഞാൻ കളി. അതിനുശേഷം ഇപ്പൊ ഇന്നും നാളെ മറ്റന്നാളാണ് ബൈബിൾ ഇന്റൻസീവ് കോഴ്സ്. അപ്പൊ നമ്മൾ നമ്മുടെ അഭിമന്യ മെത്രാപ്പോലീത്ത പിതാവ് പറയുന്നത് പോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
മൈക്ക് ഓഫ് ചെയ്തു.
അപ്പോൾ നമ്മളുടെ നമ്മളുടെ പള്ളിയിൽ തൽക്കാലം ഇങ്ങനത്തെ പരിപാടികൾ നടത്തേണ്ട എന്ന് അഭിമന്യ പിതാവ് പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ ഒരു കാര്യം പറയട്ടെ, കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഇത് കുഞ്ഞു പിള്ളേരല്ലേ, ഇവർക്ക് എന്ത് മനസ്സിലാവാനാ? ഇങ്ങനത്തെ സംസാരം ഇവിടെ ആവശ്യമുണ്ടോ?
പറഞ്ഞിട്ടല്ലേ പിള്ളേർ വന്നേക്കണേ.
ഞ- എന്തിനാ അച്ഛൻ വെറുതെ പിള്ളേരെ മുമ്പിൽ ഇത്ര ഈഗോ കാണിക്കണേ? അച്ഛനെ പിള്ളേരെ മുമ്പിൽ ഈഗോ കാണിക്കുന്നത് വളരെ മോശമല്ലേ?
ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട പിള്ളേർ.
അച്ഛൻ മൈക്ക് ഓഫ് ചെയ്ത് പോകാൻ നോക്ക്.
ആരും കാണാൻ പറയണ്ട.
ഇത് കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കില്ലേ അച്ഛോ? ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കരുത്, മോശമാണ്.
പിള്ളേരുടെ മുമ്പിൽ ആവശ്യമില്ലാത്ത
പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കരുത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അംഗീകരിച്ചിരിക്കുന്ന I P S C കോഴ്സാണിത്.
അച്ഛൻ
അത് നടത്താൻ പാടില്ല എന്ന് പറയാനായിട്ട് പുരോഹിതനല്ല.
ഇവിടെ പിള്ളേരെ പാനിക്കാക്കല്ലേ? അച്ഛൻ പിള്ളേരെ പാനിക്കാക്കാതെ പുറത്തിറങ്ങാൻ നോക്ക്.
മനസ്സിലായോ? മുമ്പിൽ വെച്ചിട്ട് പറയാനായിട്ട് നാണമില്ല നിങ്ങൾക്ക്?
പിള്ളേരെ പാനിക്കാക്കരുത്.
നാണമില്ലേ?
അവകാശം എന്താണെന്നൊന്നുമില്ല ഇവിടെ. ഇവിടെ അവകാശമൊന്നുമില്ല. ഏയ് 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 നിർത്ത്. നിർത്ത്. അച്ഛാ, വല്ല ആവശ്യമുണ്ടായിരുന്നോ? അച്ഛന് വല്ല ആവശ്യമുണ്ടായിരുന്നോ പിള്ളേരെ മുമ്പിൽ ഇങ്ങനെ ഷോ കാണിക്കാൻ? അച്ഛന് സമാധാനായോ? അച്ഛന് സമാധാനായോ ഈ പിള്ളേരെ മുമ്പിൽ ഷോ കാണിക്കാനായിട്ട്? ഏ? അച്ഛന് പിള്ളേരെ മുമ്പിൽ ചീപ്പ് ഷോ കാണിക്കാൻ ഇറങ്ങി പോച്ചോ?
മൈക്ക് ഓഫ് ചെയ്ത്
ഇറങ്ങി പോടോ.
പുറത്തേക്ക് പോച്ചാ നാണം.
നാണമില്ലല്ലോ.
എന്താ താഴെ തെറി പറയാം.
ഏ? ഈ കുഞ്ഞു പിള്ളേരെ മുമ്പിൽ ഷോ കാണിക്കാൻ.
അച്ഛന്റെ എല്ലാ വൈരാഗ്യമുണ്ട്.
ഈ കുഞ്ഞു പിള്ളേരെ മുമ്പിൽ ഈ വൃത്തിയുടെ ഷോ കാണിക്കല്ലേ?
പിള്ളേരുടെ ഷോയിൽ പരിപാടി കാണിക്കണം.
വളരെ മോശമായി പോയി കയറി വന്നത്. ഈ കയറി വന്നത് വളരെ മോശമായി പോയി.
അത് ഞങ്ങളെ.
പ്രശ്നമില്ല.
ഞങ്ങൾക്കറിയാം ആരാ അധികാരി.
കുഞ്ഞു പിള്ളേരാണ്. കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ പാടില്ല. ഇങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
പന്ത്രണ്ട്
മഴത്തിലാണ് ഇവിടെ പള്ളി നടത്തിയത്. ഇവിടെ ഇന്ത്യൻ സ്കൂൾസ് നടത്തുന്നത്.
ആവശ്യമില്ലാത്ത വർത്താനം പറയും.
അതെ, ജോൺസൺ ഒരു കാര്യം കേൾക്കണം. ജോൺസൺ, കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കുക അച്ഛനെ വിളിച്ചെന്ന് പറയരുത്.
അത് നിങ്ങൾ പറയണ്ട, ഞങ്ങളുടെ ഇടവക്കാരെ ഞങ്ങൾക്കറിയാം.
ഈ പോലീസ് അല്ല, ഇവിടെ സീൻ കാണിക്കുന്നത് ഇവരല്ലേ, ഞങ്ങളാണോ?
പിള്ളേർക്ക് പന്ത്രണ്ടരക്ക് പറഞ്ഞ പന്ത്രണ്ടരക്ക് മാതാപിതാക്കൾ വന്നാലേ പിള്ളേരെ വിടാൻ പറ്റുള്ളൂ.
സാറേ, സാറേ, പോലീസ് അച്ഛനെ വിളിച്ചു കൊണ്ടുപോയിക്കോ. ഞങ്ങള് സമാധാനം ചെയ്തോണ്ട് നീ അച്ഛനെ കാരണം വല്ല കാര്യം ഉണ്ടായിരുന്നോ? വളരെ മോശമായി പോയി. ശ്ശേ, അച്ഛനാണോ ഇത്? അച്ഛനാണോ? പേര് താഴെ അറിയേണ്ട കാര്യമില്ലല്ലോ. എന്റെ പേര് താഴെ തന്നെ അറിയണേ. പേര് വേണ്ട, പേര് അറിയാതെ എന്ത് ചെയ്യാനാ? അച്ഛൻ പുറത്തിറങ്ങണം. അച്ഛൻ വന്ന് ഇവിടെ സീൻ ക്രിയേറ്റ് ചെയ്ത് അച്ഛനെ പുറത്താക്ക. വെറുതെ ഈ കുഞ്ഞ് സാറേ, ഈ കുഞ്ഞു പിള്ളേരെ മുമ്പ് ഈ സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പുറത്തിറക്കി കൊണ്ടുപോയേ. വളരെ മോശമായി ഇപ്പൊ ഈ കുഞ്ഞു പിള്ളേരെ മുമ്പിൽ കൊണ്ട് സീൻ കാണിക്കുന്നത്. ശ്ശേ, ശ്ശേ, എന്തിനാണ് ഇങ്ങനെ പരിപാടി? സാറേ വിളിച്ചോണ്ട് പോകാൻ നോക്ക്. നിങ്ങൾക്കോ ബോധമില്ല. അച്ഛന്റെ ബോധമില്ല, കൂടെയുള്ള ഒറ്റ ബോധമില്ല. കുഞ്ഞു പിള്ളേരെ മുമ്പിൽ കൊണ്ട് ഷോ കാണിക്കണത് വളരെ മോശമായി പോയി. വീഡിയോ കട്ടാൻ പറ്റില്ല. ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ? ഞങ്ങളാണ് നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ?